മുലയൂട്ടൽ എങ്ങനെയാണ് നിങ്ങളുടെ സ്തനാർബുദ സാധ്യത കുറയ്ക്കുന്നത്? നവജാത ശിശുവിനെ പോഷിപ്പിക്കുന്നതിനുള്ള ഏറ്റവും സ്വാഭാവികവും പ്രയോജനകരവുമായ മാർഗങ്ങളിലൊന്നാണ് മുലയൂട്ടൽ. ഇത് കുഞ്ഞിന് ആവശ്യമായ പോഷകങ്ങളും പ്രതിരോധ സംരക്ഷണവും മാത്രമല്ല, അമ്മയ്ക്ക് നിരവധി ആരോഗ്യ ഗുണങ്ങളും നൽകുന്നു. സ്തനാർബുദ സാധ്യത കുറയ്ക്കാനുള്ള അതിൻ്റെ കഴിവാണ് ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളിലൊന്ന്. സ്തനകോശങ്ങളിൽ വികസിക്കുന്ന അർബുദത്തെ സ്തനാർബുദം എന്ന് വിളിക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇത് ഉണ്ടാവാം. ലോകമെമ്പാടുമുള്ള സ്ത്രീകളിൽ ഏറ്റവും സാധാരണമായ ക്യാൻസറാണ് സ്തനാർബുദം. 2020-ൽ 2.3 ദശലക്ഷം പുതിയ കേസുകൾ കണ്ടെത്തിയതായി കണക്കാക്കപ്പെടുന്നു. മുലയൂട്ടൽ സ്ത്രീകളിൽ സ്തനാർബുദ സാധ്യത കുറയ്ക്കുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ഒരു സ്ത്രീ കൂടുതൽ കാലം മുലയൂട്ടുന്നതോടെ സംരക്ഷണ ഫലം വർദ്ധിക്കും. സ്തനാർബുദത്തിന് മുലയൂട്ടുന്നതിന്റെ ഗുണങ്ങൾ. മുലയൂട്ടലിനെ കുറയ്ക്കാൻ കഴിയുന്ന നിരവധി സംവിധാനങ്ങളുണ്ട്. സ്തനാർബുദ സാധ്യത. ഒന്നാമതായി, ഇത് ഒരു സ്ത്രീക്ക് അവളുടെ ജീവിതകാലത്ത് ഉണ്ടാകുന്ന ആർത്തവ ചക്രങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നു. ആർത്തവം സ്തനകോശങ്ങളിൽ ഉത്തേജിപ്പിക്കുന്നു. ഇത് അസാധാരണമായ കോശങ്ങളുടെ വളർച്ചയിലേക്ക് നയിച്ചേക്കാം. അത് ഒടുവിൽ ക്യാൻസറായി മാറും. ഒരു സ്ത്രീയുടെ ആർത്തവ ചക്രങ്ങളുടെ എണ്ണം കുറയ്ക്കുന്നതിലൂടെ മുലയൂട്ടൽ ഈ ക്യാൻസറിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഹോർമോണുകൾക്ക് വിധേയമാകുന്ന സ്തനകോശങ്ങളുടെ അളവ് കുറയ്ക്കുന്നു. രണ്ടാമതായി, മുലയൂട്ടൽ സ്തനകോശങ്ങളിലെ മാറ്റങ്ങൾക്ക് കാരണമാകും. ഇത് ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കും. മുലയൂട്ടുന്ന സമയത്ത് സ്തനകോശം ഇൻവല്യൂഷൻ എന്ന പ്രക്രിയയ്ക്ക് വിധേയമാകുന്നു. അവിടെ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ കൊഴുപ്പ് കോശങ്ങളാൽ മാറ്റപ്പെടുന്നു. ഈ പ്രക്രിയയ്ക്ക് ആർത്തവചക്രത്തിൽ വികസിച്ചേക്കാവുന്ന ഏതെങ്കിലും അസാധാരണമായ കോശങ്ങൾ നീക്കം ചെയ്യാനും സ്തനാർബുദ സാധ്യത കുറയ്ക്കാനും കഴിയും. മൂന്നാമതായി, മുലയൂട്ടൽ സ്ത്രീയുടെ ശരീരത്തിലെ ഈസ്ട്രജന്റെ അളവ് കുറയ്ക്കും. സ്തനകോശങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഹോർമോണാണ് ഈസ്ട്രജൻ. ഉയർന്ന അളവിലുള്ള ഈസ്ട്രജന്റെ അളവ് സ്തനാർബുദ സാധ്യതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈസ്ട്രജന്റെ അളവ് കുറയ്ക്കുന്നതിലൂടെ സ്തനകോശങ്ങളിലെ cancer കോശങ്ങളുടെ വളർച്ച തടയാൻ മുലയൂട്ടൽ സഹായിക്കും. സ്തനാർബുദ സാധ്യതയിൽ മുലയൂട്ടുന്നതിന്റെ സംരക്ഷണ ഫലം നിരവധി പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മുലയൂട്ടാത്ത സ്ത്രീകളെ അപേക്ഷിച്ച് കുറഞ്ഞത് 6 മാസമെങ്കിലും മുലയൂട്ടുന്നത് സ്തനാർബുദ സാധ്യത 5% കുറയ്ക്കുമെന്ന് ഒരു പഠനം കണ്ടെത്തി. 12 മാസമോ അതിൽ കൂടുതലോ മുലയൂട്ടുന്നത് സ്തനാർബുദ സാധ്യത 20% വരെ കുറയ്ക്കുമെന്ന് മറ്റൊരു പഠനം കണ്ടെത്തി. ദീർഘകാലത്തേക്ക് മുലയൂട്ടുന്ന സ്ത്രീകൾക്കും ഒന്നിൽ കൂടുതൽ കുട്ടികളെ മുലയൂട്ടുന്നവർക്കും സംരക്ഷണ പ്രഭാവം ഏറ്റവും വലുതായി കാണപ്പെടുന്നു.
അമ്മമാർക്കും കുഞ്ഞിനും മുലയൂട്ടലിന്റെ മറ്റു ഗുണങ്ങൾ. മുലയൂട്ടൽ അമ്മയ്ക്കും കുഞ്ഞിനും മറ്റു പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്നു. കുഞ്ഞിനെ അണുബാധകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുന്ന ആന്റിബോഡികൾ മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. ഇത് എളുപ്പത്തിൽ ദഹിപ്പിക്കപ്പെടുന്നു. ജീവിതത്തിന്റെ ആദ്യ 6 മാസങ്ങളിൽ കുഞ്ഞിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും നൽകുന്നു. കുട്ടിക്കാലത്തെ പൊണ്ണത്തടിയുടെ അപകടം കുറയ്ക്കാനും കഴിയും. കുട്ടികളിൽ വൈജ്ഞാനിക വികസനം മെച്ചപ്പെടുത്താനും മുലപ്പാലിന് കഴിയും.